Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു മോർണിംഗ് വ്ളോഗായിട്ടല്ല എടുക്കാൻ വിചാരിച്ചിരുന്നത്. ഉച്ച വരെയോ അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫോ ഒക്കെ ആക്കണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ കുറച്ച് വയ്യായികൊക്കെ തോന്നിയ കാരണം പിന്നെ അത് മോർണിംഗ് വ്ളോഗ് മാത്രമാക്കി നിർത്തിയതാണ്. ഇപ്പോൾ സൂര്യനും സ്കൂളില്ലാത്ത കാരണം ഒരു ആറേ മുക്കാലൊക്കെ ആവും ചിലപ്പോൾ എണീക്കാൻ. ഇന്ന് പിന്നെ ആറേ മുക്കാലായിരിക്കണം. നേരമൊക്കെ നന്നായി വെളിച്ചമായിട്ടുണ്ട്. ആദ്യം തന്നെ ചോറ് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒൻപത് മണിക്കല്ലേ ഏട്ടന് പോകണ്ടു, അപ്പോഴേക്കും എന്തായാലും ആവും. അപ്പോൾ ഈ നേരം ആറേ മുക്കാലിന് എണീറ്റാലും ചോറൊക്കെ വെന്തോളും. അപ്പോൾ ചോറൊക്കെ ആദ്യം വെച്ചു. ഇനി ഇന്ന് Noolputtu ഉം മുട്ടക്കറിയാണ്. Noolputtu അറിയാലോ, ഞങ്ങളുടെ ഇവിടെ Noolputtu എന്ന് പറയും. മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം Idiyappam എന്നുള്ളതായിരിക്കും. Noolputtu എന്നൊക്കെ പറയുമ്പോഴേ ഇവിടെ ഒരു സുഖം കിട്ടുന്നുള്ളൂ. Idiyappam ഞങ്ങൾ ആരും പറയാറില്ല. പിന്നെ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് Idiyappam എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ മുട്ടക്കറിയിലേക്കുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇന്നലെ കഴുകിയൊക്കെ വെച്ച പാത്രങ്ങളൊക്കെ ഞാനിവിടെ വെക്കുമെന്ന് പറയില്ലേ, അതൊക്കെ അതിൻ്റെ സ്ഥാന യഥാസ്ഥാനത്തേക്കൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് തേങ്ങ ചിരകുമ്പോൾ തന്നെ ആദ്യം വീണ തേങ്ങയില്ലേ, അത് തിന്നാൻ പറ്റിയില്ല. അത് ഞാനിപ്പോൾ എന്തോ ഒരു ആലോചനയിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. ആ തേങ്ങ ചിരകണതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ വേഗം വന്ന് അതിൻ്റെ സൈഡത്തൊക്കെ ഇങ്ങനെ മാറ്റി ആദ്യം തേ ആദ്യം വീണ തേങ്ങയില്ലേ അതെടുത്ത് തിന്നുക. പച്ചമുളകൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്ന പച്ചമുളകായിരുന്നു. അത് വെള്ളരിക്കയും കയപ്പയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെള്ളരിക്കക്കറി വെക്കാം, മാങ്ങ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചക്കക്കുരു ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് വയ്യാത്ത കാരണം പിന്നെ അത് മാറ്റി വെച്ചു. അപ്പം നീ ഏട്ടന് തൈര് ഉപ്പും ഓക്കെയാണ് എന്ന് ആൾക്ക് പിന്നെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല, ഇത് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തെ ആ കറിവേപ്പൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, പപ്പടം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മതി, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലങ്ങ് പോവാമെന്ന് വിചാരിച്ചു. എല്ലാം നമുക്ക് വൈക്കുന്ന ദിവസമല്ലേ, പിന്നെ എല്ലാം കൂടി നമുക്ക് പറ്റുന്ന വിധത്തിലൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. വയ്യെങ്കിൽ അതുപോലെ ചെയ്യുക, അല്ലാണ്ട് വയ്യാതെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കണമല്ലോ വിചാരിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ്ട, അങ്ങനെയൊന്നുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. ഇപ്പം തീരെ വയ്യെങ്കിൽ ഞാൻ എണീക്കില്ല. തീരെ വയ്യെങ്കിൽ എന്താണ് ഏട്ടനെയും മോനെയും കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കഴിക്കാനുള്ളതൊക്കെ ആക്കും. അങ്ങനെ കിടക്കാൻ പറ്റ അങ്ങനെ തന്നെ അങ്ങ് കിടക്കും. അല്ലാണ്ട് പണ്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യണ കാണാം, തീരെ വയ്യെങ്കിലും എണീറ്റ് വന്ന് നിൽക്കാൻ വയ്ക്കില്ല കേട്ടോ. എന്നാലും എണീറ്റ് വന്ന് കിച്ചണിൽ വന്ന് എല്ലാം അങ്ങനെ ഒരുക്കുക. അതിനോട് ഞാൻ അത്ര അനുകൂലിക്കുന്നില്ല. നമുക്ക് തീരെ വയ്യെങ്കിൽ എണീക്കാൻ തന്നെ തീ വയ്യെങ്കിൽ ഞാൻ എണീക്കാൻ വയ്യ, അത് ഒപ്പമുള്ളവരുടെ അടുത്ത് പറയും എനിക്ക് വയ്യ എന്നുള്ളത് അവരുടെ അടുത്ത് പറയും. അല്ലാണ്ട് അവർ കണ്ടറിഞ്ഞ് ചെയ്യട്ടെ അങ്ങനൊന്നും ഇല്ല. എനിക്ക് വയ്യ എന്നുള്ള കാര്യം ഞാൻ അവരുടെ അടുത്ത് അങ്ങ് പറയും. അപ്പോൾ അതിനനുസരിച്ച് നീങ്ങണം. ഇതിപ്പോൾ എനിക്ക് തീരെ വയ്യായ്കയൊന്നുമില്ല, എനിക്കൊരു ചെറിയൊരു വയ്യായ്ക തോന്നി. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യത്തിനൊക്കെ ചെയ്യാം, എന്നാൽ എല്ലാം കൂടി നടന്ന് ചെയ്യാനും വയ്യ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ വിധത്തിൽ ചെയ്ത് തീർക്കും.
ഇപ്പോൾ നൂൽപുട്ടിനുള്ള പൊടി വാട്ടി വെച്ചതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് പൊടി നല്ലതായിട്ട് ഒന്ന് നല്ല സ്പൂണൊക്കെ വെച്ച് എല്ലായിടത്തേക്കും ആക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ചൂടായ കാരണം കുഴയ്ക്കാനും പറ്റില്ലല്ലോ, അതങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചോറ് തിളച്ചു. അപ്പോൾ അത് ഹോട്ട് ബോക്സിനകത്ത് ഇറക്കി വെച്ചതാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊരു ഒന്നര മണിക്കൂറോളം അങ്ങനെ വെക്കും, എന്നിട്ടാണ് വാർത്ത് വെക്കുക. ഇനി വേഗം Muttacurry ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് ഞാൻ സവോളയും ഇഞ്ചി ഞാൻ മുട്ടക്കറിയിൽ ഇടാറില്ല കേട്ടോ. ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടാറില്ല എന്ന് മാത്രം. കുറച്ച് വെളുത്തുള്ളി ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി എടുക്കും, രണ്ട് മീഡിയം സൈസ് സവോള എടുക്കും. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെളുത്തുള്ളിയാണെങ്കിൽ ഒന്ന് ചതച്ചെടുക്കും. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എൻ്റെ എനിക്കെന്താണ് വയ്യായ്ക ഇന്ന് വന്നതെന്ന് നിങ്ങളുടെ അടുത്ത് പറയണോ വേണ്ടേ എന്നുള്ളത് ഞാനിതാ ഇപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എനിക്കൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. അതായത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണെന്നറിയാം, ഒരു ക്ലോസ്ഡ് ഗ്രൂപ്പ് അല്ല എന്നറിയാം. അപ്പോൾ ഇതങ്ങനെ ആരുടെ ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഞാനങ്ങനെ എല്ലാവരുടെ അടുത്തും അങ്ങനെ, അതായത് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എഴുതാറുള്ളത് ഒരു ക്ലോസ്ഡ് ഗ്രൂപ്പിലാണ്, ക്ലോസ്ഡ് ലേഡീസ് ഗ്രൂപ്പിലാണ് ഞാൻ എഴുതാറുള്ളത്. അതായത് മറ്റുള്ളവർക്ക് അത് ഒരു എന്തെങ്കിലും ഒരു എന്നെ കൊണ്ട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുമ്പോൾ അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു നല്ല കാര്യം വന്നാലോ ഞാൻ കാരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ എഴുതാറുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ആ അങ്ങനെ എഴുതിയ ഒരു ശീലമേ എനിക്കുള്ളൂ. ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ള, അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണെങ്കിലും ഒരു ക്ലോസ്ഡ് ആണ് കുറേ, എന്നാലും കുറേ ആൾക്കാരുടെ മുന്നിൽ തന്നെയല്ലേ ഞാനത് എഴുതുന്നത്. പക്ഷേ ഇതുപോലുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് ഇത് അങ്ങനെയല്ല, എനിക്കറിയാത്തവരാണ്, അതും അറിയാത്തവർ തന്നെയാണ്. പക്ഷേ കുറച്ച് വ്യത്യാസങ്ങളുണ്ടല്ലോ എന്തായാലും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത് പറയണോ വേണ്ടയോ. എന്നാലും എന്നെ പ എൻ്റെ ഈ അനുഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ നിൽക്കുന്ന ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത സ്ഥിതിക്ക് ഞാനിത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യേണ്ടി വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്നില്ല. നമുക്കതിൽ പ്രൈവസി വേണ്ട കാര്യങ്ങൾ അത് പ്രൈവസി ആയിട്ട് തന്നെ വേണമെങ്കിൽ വെക്കാം. നമ്മൾക്ക് അത് ഷെയർ ചെയ്യണമെന്ന് ഉള്ള കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്താൽ മതി. ആരും നിർബന്ധിക്കുന്നോ ഒന്നുമില്ല. എന്നാലും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതിപ്പോൾ കൂടുതൽ ഇതിൻ്റെ വ്യൂവേഴ്സായിട്ട് വരുന്നത് ലേഡീസാണ്. ലേഡീസ് അല്ലാത്തവരും ഉണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാവർക്കും അത് എല്ലാവരുടെ മുന്നിലും പറയണോണ്ട് എനിക്കതിനൊരു പ്രശ്നമുള്ള കാര്യമായിട്ടും അല്ല. ഇതുവരെ ഷെയർ ചെയ്യാ ഇങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് സംസാരിക്കാൻ ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ എൻ്റെ ഒരു അസുഖത്തെ പറ്റിയിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സിമ്പതിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ പറയണത് കേട്ടോ. അതായത് എൻ്റെ ബ്രസ്റ്റിൽ ഒരു ഒരു ത്രീ ഇയേഴ്സ് ബിഫോർ ഒരു cyst വന്നിട്ടുണ്ടായിരുന്നു. ഒരു cyst ഉള്ളിൽ എനിക്ക് ഫീൽ ചെയ്തു ഒരു ദിവസം എനിക്ക്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ഡോക്ടറെ പിറ്റേന്ന് തന്നെ ഞാൻ ഡോക്ടറെ ഞാനും ഏട്ടനും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. നമുക്ക് ബ്രസ്റ്റിൽ ഒരു cyst വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നെഗറ്റീവ് തോട്ടേ വരൂ. ഇതിപ്പോൾ ഒരു നമ്മളുടെ വയറിനകത്താണെങ്കിൽ വരുമ്പോൾ നമുക്ക് പല പല ചിന്തകളാണ്, രണ്ട് തരം ഫൈബ്രോയിഡ് ആവാം, മറ്റേതാവാം, അങ്ങനെ ഉള്ള നമ്മൾ പെട്ടെന്നാരും പേടിക്കൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല ഒരു ബ്രസ്റ്റിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അന്ന് അത് പെട്ടെന്ന് തന്നെ അവർക്കും അറിയില്ല എന്ത് തരം സിസ്റ്റാണ് എന്നുള്ളത്. ഇങ്ങനെ അവർക്ക് ഇന്നത് പോലെയാണ് എന്നൊന്നും പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അത്ര പ്രശ്നമില്ലാത്തതായിരിക്കാം, ചിലപ്പോൾ പ്രശ്നമുള്ളതായിരിക്കാം. എന്തായാലും ടെസ്റ്റ് ചെയ്യണം, ബയോപ്സി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ബയോപ്സിക്ക് സർജറി കാര്യങ്ങളൊക്കെ ആയിട്ട് ബയോപ്സി ചെയ്തു. ആ അതിൻ്റെ കഥയൊക്കെ ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞു തരാം, വൺ ബൈ വൺ ആയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് ഡോക്ടറെ കാണിക്കുമ്പോൾ ഞങ്ങൾ ആരുടെ പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഡോക്ടറേനെ പിറ്റേന്ന് തന്നെ പോയി കണ്ടു. പക്ഷേ ഇത് ആരുടെ അടുത്തും പറഞ്ഞില്ല. അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ. അച്ഛൻ്റെ അടുത്ത് ഇത് സർജറി വേണമെന്ന് പറഞ്ഞു, ബയോപ്സിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അമ്മയ്ക്ക് പെട്ടെന്ന് ടെൻഷനൊക്കെ ആവും. അപ്പോൾ പിന്നെ അമ്മയുടെ അടുത്ത് തൽക്കാലം പറഞ്ഞില്ല. ചേച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞു കുറച്ച്. പിന്നെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലും അത് ലാസ്റ്റ് ആ സർജറിക്ക് പോകണമെന്ന് പറഞ്ഞു. അതുവരെയും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആദ്യം ഡോക്ടർ കഴിക്കാനൊക്കെ മരുന്ന് എന്തൊക്കെയോ തന്നിട്ടുണ്ടായിരുന്നു. സർജറി ഡേറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയം ഒരു പതിനഞ്ച് പത്ത് ദിവസം എന്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല. മൂന്ന് വർഷമായി, മൂന്ന് വർഷം ആ മൂന്ന് വർഷം ആവുന്നുള്ളൂ തോന്നുന്നുണ്ട്.
മെയ്യിൽ, മെയ് മാസത്തിൽ, മാർച്ച് മാസത്തിൽ അപ്പോൾ ആയിരിക്കണം, മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ സർജറിയൊക്കെ പറഞ്ഞിട്ട് ആ സർജറിയുടെ ദിവസം മാത്രമാണ് കേട്ടോ അവിടെ വീട്ടിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഏട്ടൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞത്. ഇനിയിപ്പോൾ ആർക്കും ഒരു ടെൻഷന്, കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഈ പത്ത് ദിവസം ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ, നമ്മൾ മാത്രം ടെൻഷനായിട്ട് നിന്നാൽ മതിയല്ലോ, എല്ലാവരെയും ഇങ്ങനെ ടെൻഷനാക്കണ എന്തിനാ എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. അങ്ങനെ എനിക്കാണെങ്കിൽ നല്ലോണം ടെൻഷനൊക്കെ ഉണ്ട്. ആർക്കപ്പോൾ ടെൻഷനില്ലാത്ത ഉണ്ടാവുക? പക്ഷേ എനിക്കൊരു ഇതുണ്ട്, ടെൻഷൻ അധികമാകുമ്പോൾ, അതായത് ടെൻഷൻ ടെൻഷൻ എനിക്കില്ലാന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താനോ ആണോ എന്തോ അറിയില്ല, ഞാനിങ്ങനെ കുറച്ചുകൂടി ഭയങ്കരമായിട്ടിങ്ങനെ എൻജോയ് ചെയ്യും ജി ലൈഫ്. അതെന്താ എന്താ അതിൻ്റെ കാര്യമെന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. അതായത് ഞാൻ അതിൻ്റെ മുന്നേ കാത് കുത്തണം എന്നൊക്കെ വിചാരിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അതായത് എൻ്റെ സെക്കൻഡ് സ്റ്റഡൊക്കെ ഇട്ടിട്ടുള്ളത്, അപ്പോൾ മൂന്നാമത്തെ കുത്തണം എന്ന് വിചാരിച്ചിങ്ങനെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ എനിക്കത് എന്തായാലും വേഗം ചെയ്യണം, ഞാൻ കുറച്ചുകൂടിയും കുറച്ചുകൂടി എന്തോ എനിക്കറിയില്ല എൻ്റെ മനസ്സിൽ. എന്നിട്ട് ഞാൻ തലേന്ന് പോയിട്ട്, അതായത് സർജറി ഫിറ്റ് ചെയ്ത് തലേന്ന് ഒരു ജ്വല്ലറി പോയിട്ട് കാത് കുത്തി, മൂന്നാമത്തെ കാത് കുത്തി, മൂന്ന് സെക്കൻഡ് സ്റ്റഡിൻ്റെ മേലെ ഉണ്ടല്ലേ, ആ അതൊക്കെ ചെയ്ത്. നല്ല വേദനയല്ലേ അത്, അതായത് പിറ്റേന്ന് സർജറിയാണ്. അപ്പോൾ ഈ തലേന്ന് തന്നെ എൻ്റെ ചെവിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല വേദനയല്ലേ ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ അത് ചെയ്തു. പിന്നെന്തോ വേറെ എന്തൊക്കെയോ അന്ന് മുടി വെട്ടാൻ എനിക്ക്, ഞാൻ മുടി ലെയർ കട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് മുടി വെട്ടണമല്ലോ, ലെയർ കട്ടൊക്കെ ചെയ്യാറായല്ലോ. പക്ഷേ ഇവിടെ ഞാനന്ന് നാട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ നല്ല ബ്യൂട്ടി പാർലറൊന്നും കണ്ടു വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം പക്ഷെ അതൊന്നും പറ്റിയില്ല അന്ന്, ലെയർ കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതൊക്കെ തപ്പി പിടിക്കുന്നത് സർജറിയുടെ മൂന്നാല് ദിവസം മുന്നേ ഞാൻ എനിക്ക് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ്. പിന്നെ അതേപോലെ വേറെ എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്ത്. പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു. എന്തോ അന്ന് എന്തോ ഫങ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോഴേക്ക് ഞാൻ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ പുതിയ പാദസരമൊക്കെ വാങ്ങിച്ചു. അങ്ങനെയൊക്കെ ഇടണം തോന്നി. അപ്പോൾ അതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാണോ അതോ അപ്പോൾ തോന്നിയ വിചാരങ്ങളാണോ, എന്തായാലും ഞാൻ കുറച്ചുകൂടിയും എന്നെ തന്നെ എന്നെ സമാധാനിപ്പിക്കാൻ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. എന്താ അതിന് കാരണം എന്നറിയില്ല, ആർക്കും അറിയില്ല. അമ്മ അമ്മ ഇങ്ങനെ അത്ഭുതത്തിൽ എന്നെ നോക്കും. പല ഇതിനും വേറെ അമ്മയ്ക്ക് അറിയാം. ഇപ്പം ഈ സർജറിയുടെ കാര്യമല്ല, വേറെ നമുക്ക് ഓരോരോ ഇതുണ്ടാകുമ്പോൾ മുൻപും ഇങ്ങനെ സർജറിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ തന്നെയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അത്ഭുതത്തിൽ അമ്മ നോക്കി നിൽക്കും, ഇവൾക്ക് എന്താണ് ഇതെന്താണ് ഇവളുടെ മനസ്സിൽ എന്ന് വെച്ചിട്ട്. അത് എനിക്കും അറിയില്ല, ഞാനപ്പോൾ അങ്ങനെ എന്താണ് അങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കും അറിയില്ല.
അങ്ങനെ അന്ന് സ്കാൻ ചെയ്യാൻ, അന്നത്തെ ദിവസം ഫസ്റ്റിൽ സ്കാൻ ചെയ്തിട്ട് വേണം സർജറി വേണോ എന്നുള്ളത് സർജൻ്റെ അടുത്ത് ഒന്നുകൂടി തീരുമാനിക്കാൻ. ഏകദേശം അന്ന് നടക്കുന്നുള്ളത് എനിക്ക് ഇങ്ങനെ ഒരു തോന്നൽ. അങ്ങനെ ഞങ്ങൾ, ഞാനും ഏട്ടനും കൂടിയിട്ട് ബൈക്കിന് തന്നെയാണ് കേട്ടോ പോണത്, സർജറിക്കാണ് പോണത്. എനിക്ക് ഏകദേശം അറിയാം, ഞങ്ങൾക്ക് അറിയാം ചിലപ്പോൾ സർജറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്നാലും അവർ സ്കാൻ ചെയ്തിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുന്ന പോലെ തന്നെ അത്യാവശ്യം ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിട്ട് തന്നെ ഇറങ്ങുക, ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാറൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് തന്നെ ഞാൻ ഇറങ്ങുന്നത്. നന്നായിട്ട് കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ആ ഒരു രീതി എങ്ങനെയാണ് ഞാൻ ഓഫീസിൽ പോകാറ് വെച്ചാൽ ആ സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോണത്. സർജറിക്കാണ് പോണത് കേട്ടോ. എന്നിട്ട് അവിടെ എത്തിയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ തന്നെ സർജൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണം, അതിന് ബയോപ്സി ചെയ്യണം, ആ cyst എടുത്തിട്ട് cyst അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അത് ബയോപ്സിക്ക് അയക്കണം, അല്ലാണ്ട് അത് ഇന്ന ഇതാണ് നമുക്കങ്ങനെ നീഡിൽ ആസ്പിറേഷനൊന്നും പറ്റില്ല, ഇത് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് തന്നെ റെഡി ആയോ, അല്ലെങ്കിൽ നാളേക്ക് വന്നാൽ മതി, റെഡി ആയിട്ട് മനസ്സുകൊണ്ടൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം നാളെ വന്നാൽ മതി. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, ഞാൻ ഇന്ന് ഏകദേശം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ല, എനിക്കിന്ന് തന്നെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ ഈവനിങ് ആകുമ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞു. ആ അങ്ങനെ ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇവിടുന്ന് കൊണ്ട് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, ആരോടും വരണ്ട, അതായത് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിന് ഒരു സർജറി എന്നുള്ള രീതിയിലല്ലല്ലോ പോണത്, അല്ലെങ്കിൽ അപ്പോൾ ആരെങ്കിലുമൊക്കെ വരും. പക്ഷെ ആരുടെ അടുത്തും പറയുന്നില്ല, വരണ്ട എന്നുള്ള പോലെ തന്നെ. എന്നിട്ട് പിന്നെ സർജറിയൊക്കെ ചെയ്തപ്പോഴേക്കും ഏട്ടത്തിയമ്മ അടുത്ത്, അതായത് പിന്നെ കാറ് വരണല്ലോ, ഇങ്ങ് തിരിച്ചു വരുമ്പോൾ എനിക്ക് ബൈക്കിൽ വരാൻ പറ്റില്ലല്ലോ. ഞാനപ്പോഴേ സർജറിക്ക് കയറി നാല് മണിയൊക്കെ ആയപ്പോൾ. എന്നിട്ട് പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു കാറായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടത്തിയമ്മയൊക്കെ വന്ന് ഈ രാത്രി ആയപ്പോഴേക്കും തിരിച്ചു പോന്നു. അന്ന് തന്നെ നമുക്ക് തിരിച്ചു പോരാം. അപ്പോൾ അതുവരേക്കും നമുക്ക് ഇതിനൊക്കെ ടെൻഷനാണ്. എന്നിട്ട് ഞാൻ എന്താ പിന്നെ ഓഫീസിൽ പോകാനും തുടങ്ങി. ഒരു നാലഞ്ച് ദിവസം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ പത്താമത്തെ ദിവസമാണ്, പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോഴാണ് അതിൻ്റെ റിസൾട്ട്, ബയോപ്സി റിസൾട്ട് കിട്ടില്ലേ. അപ്പോഴേക്കും ഭയങ്കര പേടിയല്ലേ എല്ലാവർക്കും. എന്തായാലും നമുക്കൊരു നെഗറ്റീവ് തോട്ട് കയറി വരും, വരണ്ടാന്ന് പറഞ്ഞാലും കയറി വന്നിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ പോയി നോക്കാം, എൻ്റെ അടുക്ക് തന്നെ അതിൻ്റെ റെസിപ്റ്റൊന്നും എനിക്ക് തന്നിട്ടില്ല, ഏട്ടൻ്റെ കയ്യിലാണ്, ഞാൻ പോയി നോക്കാം, വേറെ ആർക്കും ടെൻഷൻ വേണ്ട, ഞാനാദ്യം കാണാമല്ലോ. പക്ഷെ എന്നോട് പറയാണ്ട അതിൻ്റെ തലേന്ന് തന്നെ ഏട്ടൻ പോയിട്ട് പോയി എടുത്തു, റിസൾട്ട് വാങ്ങിച്ചു. മൂപ്പരാകെ തളർന്നിട്ടാണ് പോക്കിട്ടോ. എന്നിട്ട് അവിടെ എത്തിയത്. അപ്പോൾ പറയാ ഏട്ടൻ പറയാ, ലാബിൻ്റെ അടുത്തെത്തിയപ്പോൾ എൻ്റെ ഹാർട്ട് പുറത്തേക്ക് വീഴുമെന്ന് തോന്നി, അതായത് ഇങ്ങനെ മിടിച്ച് മിടിച്ചിട്ടേ എന്താ ഉണ്ടാവുക അറിയില്ലല്ലോ. അപ്പോൾ പ്രശ്നമില്ല, റിസൾട്ടിനൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നോർമൽ, അത് എന്തോ ഫൈബ്രോയിഡിക്ക് എന്തോ ഫൈബ്രോയിഡ് ടൈപ്പ് എന്തോ ഒരു സിസ്റ്റാണ്. അപ്പോൾ പേടിക്കാനുള്ള ഒന്നുമില്ല പറഞ്ഞാൽ അതങ്ങനെ തീർന്നു. അപ്പോൾ പിന്നെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ സാധാ പോലെ തന്നെയായി. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുന്നില്ല. ഇപ്പോൾ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ വയ്യായിക വന്നത്. അതായത് ഇങ്ങനെ ഭയങ്കര ബോഡി പെയിനാണ്, പനി വരുന്ന പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ അപ്പോഴാണ് വീണ്ടും എനിക്ക് ഇങ്ങനെ നമുക്ക് അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്വന്തം, നമ്മളെ ആരായാലും സ്വന്തമായിട്ട് ചെക്ക് ചെയ്യണം. ഇങ്ങനെ ഇതൊരു ഇങ്ങനെ ഒരു ഏജ് കഴിഞ്ഞ മുപ്പത് വയസ്സിന് മുകളിൽ എന്നൊക്കെ പറയും. അതിൻ്റെ മുന്നേ തന്നെ വേ ഇങ്ങനെ ചെക്ക് നമ്മൾ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യണം ശരിക്ക്, എന്തെങ്കിലും cyst ഉണ്ടോ എന്നുള്ളതൊക്കെ. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതും ഡൗട്ടും കയ്യിൽ വെച്ച് ഇരിക്കരുത്, അത് ഡോക്ടറെ തന്നെ പോകണം, നമ്മൾ സ്വയം ചികിത്സകരാവരുത്, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കണ്ടിട്ടില്ല, അറിയാ ഫീൽ ചെയ്യണമൊന്നുമില്ല. പിന്നെ ഈ ഇങ്ങനെ ബോഡി പെയിൻ വന്നപ്പോൾ ഈ എന്തോ അവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഫീൽ ചെയ്തു ഒരു cyst ഉള്ള പോലെ. അപ്പോൾ തന്നെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അത് കുറച്ച് ദിവസമായ കാരണം അത് എന്താണ് ഇൻഫെക്ഷനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് പനി പോലെ വന്നത്, വേദനയും ഒക്കെ കൂടി ബോഡി പെയിനൊക്കെ കൂടിയിട്ട് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ അന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള കാരണം അതായിരിക്കും എന്നുള്ളൊരു തോന്നൽ, അങ്ങനെ അന്ന് കഴിഞ്ഞതല്ലേ. പക്ഷേ ഡോക്ടേഴ്സ് അങ്ങനെ ഒരു അത് അങ്ങനെ വെറുതെ വിടില്ല ഇങ്ങനത്തെ ഒരു കാര്യത്തിന്. ഡോക്ടേഴ്സ് പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ നീഡിൽ ആസ്പിറേഷൻ പോരെ എന്ന് ചോദിച്ചു. അപ്പം അത് ഇൻഫെക്ഷൻ ആയിരിക്കണു, അപ്പോൾ അങ്ങനെ ചെയ്താൽ പറ്റില്ല, കുറച്ച് വലുതായിരിക്കണു, അത് നമ്മളറിയാണ്ട് തന്നെ അത് കുറച്ചുകൂടി സൈസ് വന്നതാണ്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ സൈസിലേക്ക് വന്നത്. അതായത് പുറമേക്കൊന്നും അറിയില്ല, ഉള്ളിൽ ആണ് അതിൻ്റെ ഗ്രോത്ത് വന്നത്. അപ്പോൾ വേറെ ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കി, നമ്മൾ എപ്പോഴും ഒന്നുകൂടി വേറെ ഒന്ന് കൂടിയായിട്ട് വേറെ ഡോക്ടറെ കൂടി കൺസൾട്ട് ചെയ്യണമല്ലോ. അപ്പോഴും അവരും അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ രണ്ടാമത്തേനും ഞാൻ റെഡിയായി, രണ്ടാമത്തെ സർജറിക്ക് ഞാൻ റെഡിയായി. അപ്പോഴും ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ cyst മാത്രം റിമൂവ് ചെയ്തു, അതിനെ ബയോപ്സിക്ക് അയച്ചു. എന്നിട്ട് ഇതേപോലെ നമുക്ക് എത്രയായാലും പേടി ഉണ്ടായിരിക്കും, അന്ന് അങ്ങനെയാണെങ്കിലും ഇനി വല്ലതും വരുമോ എന്നുള്ളൊരു പേടി എപ്പോഴും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ബ്രസ്റ്റിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്. നമ്മൾ കേട്ടിരിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ തലയിൽ എപ്പോഴും ഉണ്ടാവുക, ഇങ്ങനെ ഒരു cyst വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതും അതിൻ്റെ റിസൾട്ടിനും കുറച്ച് പേടിച്ചെങ്കിലും കുഴപ്പമില്ല എന്നുള്ള റിസൾട്ട് തന്നെയാണ് വന്നത്. അപ്പോഴും അതേ ഈ ആദ്യത്തെ സർജറിക്ക് പോയ അതേ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും പോണത്. അതിന് മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ ആ ഒരു രീതിയാണ് എപ്പോഴും, എന്താണെന്നറിയില്ല, അപ്പോൾ ഒരു പ്രത്യേകതയാണ് എനിക്ക് കുറച്ചുകൂടിയും ഒരു സ്വയം ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുറച്ചുകൂടി മേക്കപ്പിലും കുറച്ചുകൂടി സ്റ്റൈലിഷായിട്ടും കുറച്ചുകൂടി ആക്റ്റീവായിട്ടും ഒക്കെ ഞാനപ്പോൾ പെരുമാറും തോന്നുന്നുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ അത് ഇപ്പം എന്നിട്ട് അതിന് ശേഷം മെഡിസിൻസ് ഉണ്ടായിരുന്നു എനിക്ക്. കുറച്ച് ഒരു കുറച്ച് മാസം എനിക്ക് മെഡിസിൻ കഴിക്കേണ്ടി വന്നു, ഇനി അങ്ങനത്തത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ പ്രശ്നമില്ല, ക്യാൻസറസ് അല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് സർജറി എന്നൊക്കെ പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ലല്ലോ, നമ്മളുടെ ശരീരമല്ലേ ഈ മുറിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ മരുന്നൊക്കെ കഴിച്ചു. പക്ഷേ ഡോക്ടർ ഇനിയൊരു മാമോഗ്രാം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ള കാരണം ഇടയ്ക്കൊരു മാമോഗ്രാം, അല്ലാത്തവർക്കും മാമോഗ്രാം ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം. നമ്മളിപ്പോൾ എനിക്കിപ്പോൾ ഈ സിസ്റ്റാണെന്ന് വിചാരിച്ചിട്ട് അത് എല്ലാ കാലവും ഇതേ cyst തന്നെ ആവണമെന്നൊന്നുമില്ല. നമുക്ക് ഏത് തരം സിസ്റ്റാണ് ഞാൻ സ്വയം അങ്ങ് ചിന്തിക്കാൻ പാടില്ല. അടുത്ത പ്രാവശ്യം ഒരു cyst വരുമ്പോൾ ആ ഇതായിരിക്കും, അന്നത്തെ പോലെ തന്നെ ആയിരിക്കും എന്ന് ഒരിക്കലും ഞാൻ കരുതില്ല, കരുതാനും പാടില്ല. അപ്പോൾ ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്യണം. ഡോക്ടർ എന്ത് സ്കാനിങ് ആണോ എന്താ പറയണത് വെച്ചാൽ അതിനനുസരിച്ച് നീങ്ങണം. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനും, ഇത് പറയണോ വേണ്ടേന്ന് ആദ്യം ആലോചിച്ച് പിന്നീട് പറയാമെന്ന് വെച്ചത്. ആരെങ്കിലും അങ്ങനെ സ്വയം ചികിത്സകരാവരുത്. എന്തെങ്കിലും സംശയം നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഇരിക്കരുത്, ഡോക്ടറെ കാണിക്കണം. നമ്മളിപ്പോൾ ഏത് തരം സിസ്റ്റാണെങ്കിലും, അത് ക്യാൻസർ ആയാലും അല്ലെങ്കിലും ക്യാൻസർ ആണെങ്കിലും അത് തുടക്കത്തിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറാവുന്നതേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളിത് പേടിച്ചിട്ട് ഈ ഒരു റിസൾട്ടിനെ നമുക്ക് ഫേസ് ചെയ്യാനുള്ള, അത് ശരിയാണ്, നമുക്ക് ആ ഒരു റിസൾട്ട്, നമുക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷേ ആ റിസൾട്ടാണ് വലിയ പ്രശ്നം. അത് കാ-, അത് വാങ്ങിക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു നേരമുണ്ടല്ലോ, അതിനെ ഫേസ് ചെയ്യാനാണ് എല്ലാവർക്കും പേടി. അതാണ് എല്ലാവരും ഇങ്ങനെ മറച്ചു വെക്കുന്നത്. അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടെങ്കിലും ആരും പറയാതെ, പുറത്ത് പറയാതിരിക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു അതാണെന്ന്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. ഇതിപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആരുടെ മനസ്സിലും സംശയം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല, സ്വയം ഇങ്ങനെ ഇങ്ങനെ ഇനി സംശയം ഒന്നും ആയിട്ട് നടക്കണ്ട, അതല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു, ഇപ്പം എന്തായാലും ചെറിയ കുട്ടികളല്ലല്ലോ, അപ്പം എന്തായാലും ഇങ്ങനത്തെ സ്വയം എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ലാണ്ട് ഇതൊന്നും മറച്ച് വെച്ചിട്ട് ഇരിക്കേണ്ട ഒരു കാര്യങ്ങളല്ല എന്നാണ് ഞാൻ ഇതിൽ കൂടെ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഇത് തുറന്ന് പറയാനുള്ള കാരണം. പിന്നെ എനിക്കിപ്പോൾ ഇത് അസുഖം ഉണ്ടെന്ന് വെച്ചിട്ട് ഇതൊരു അസുഖമല്ല, എനിക്കിപ്പോൾ അത് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ബോഡിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഇനി അങ്ങനെ, അതായത് എനിക്ക് ആ ബോഡി പെയിൻ ഇപ്പം ഇന്ന് വന്നപ്പോൾ എനിക്കങ്ങനെ ഒരു ഡൗട്ട് തോന്നി, അങ്ങനെ വല്ലതും ആണോ, അതായത് ഇത് എനിക്ക് ചിലപ്പോൾ പനിയുടെയോ ജലദോഷത്തിൻ്റെ എന്തെങ്കിലും തുടക്കമായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സ് പോണത് ഇപ്പം അടുത്ത് തന്നെ ഇങ്ങനെ കഴിഞ്ഞ കാരണം ഈ ബോഡി പെയിൻ അതിൻ്റെ ആണോ എന്നുള്ള തോട്ടാണ് എനിക്ക് വന്നത്. അപ്പം ഇനിയിപ്പോൾ ഇനി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ആ സർ ഒരു സർജറിക്ക് വീണ്ടും ഇനി നിൽക്കണമല്ലോ എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ മൈൻഡിൽ. അതാണിപ്പോൾ വയ്യായികയായിട്ടൊക്കെ ഇങ്ങനെ എനിക്കിനിയിപ്പോൾ അടുത്ത പണിയൊന്നും ചെയ്യാൻ വയ്യ എന്നുള്ളൊരു മൂഡ് ഓഫ് വരാൻ കാരണം. പക്ഷേ ഇപ്പം അതൊന്നും അല്ല ഉണ്ടായത്. ഇപ്പോൾ ഞാൻ എന്നിട്ട് പാരസെറ്റമോളൊക്കെ കഴിച്ചു, അപ്പം ഞാൻ ഓക്കെ ആയിട്ടോ. എൻ്റെ സർജറി കഥ പറഞ്ഞിട്ട് ഞാൻ Noolputtu ഉം മുട്ടക്കറിയുടെ കഥ ഒന്നും പറഞ്ഞില്ലല്ലോ. അതിന് അതിനിപ്പോൾ എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കാം, പറയുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഈ മാങ്ങ ഞാൻ ചെത്തുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അത് ഇന്നലെ, അതായത് നമ്മൾ ചെത്തുമാങ്ങ ഉണ്ടാക്കുമ്പോൾ തലേന്ന് രാത്രി അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിന്നായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചെത്തിയെടുക്കില്ലേ, അങ്ങനെ എടുത്ത് വെക്കണം. അങ്ങനെ ചെത്തി എടുത്ത് ഇട്ട് വെച്ചതാണ്. ഒരു രണ്ട് മൂന്ന് മാങ്ങ ഉണ്ട് ഇത് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നീരില്ലേ, മാങ്ങയുടെ തന്നെ ഒരു നീര് വരുമല്ലോ, അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് ഇന്ന് നമ്മൾ ഇതൊക്കെ ചെയ്യാന്നൊക്കെ ഉച്ച വരെയൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ, ഇനി പിന്നെ ഇത് ഞാനിനി കാണിക്കാതിരിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇതിനിപ്പോൾ ഇനി അടുത്ത മാ ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി വെച്ചതല്ലേ, ഇനിയിപ്പോൾ അത് കാണിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത മാങ്ങ കിട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശരി ഇത് കൂടി കാണിച്ചിട്ടങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. വീഡിയോ കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടിയതാണ് ഞാൻ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇപ്പോൾ അതിൽ നിന്നിങ്ങനെ ഉപ്പിട്ട കാരണം അതിൽ തന്നെ നീര് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, അത് ആദ്യം ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് അത് ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടുള്ള അതിൻ്റെ നീരൊന്നും വേണ്ട, ഒന്നിങ്ങനെ വെള്ളം പോലത്തെ അങ്ങനെയാണ് ഉണ്ടാവുക. അതിന് മുളക് പൊടിയൊന്നും ഒരുപാടൊന്നും വേണ്ട, കുറച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഇളക്കുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അന്ന് ഞാൻ achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉലുവയും കടുകും അല്ല ഉലുവയും കായവും കൂടിയിട്ട് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഒരിത്തിരി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, പച്ചക്കടുകില്ലേ, അത് പ്രിസർവേറ്റീവായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പച്ചക്കടുക് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. അങ്ങനെ കുറച്ച് പച്ചക്കടുക് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്ത പോലെ, ഒന്ന് പൊടിച്ചെടുത്ത പോലെ, മിക്സിയിലൊന്നും പൊടിക്കണ്ട, ഒരുപാട് പൊടിയൊന്നും വേണ്ട. അപ്പോൾ കുറച്ചുള്ളത് മിക്സിയിൽ പൊടിയുമില്ല. അതാണ് ഞാൻ ഈ കല്ല് ഞാൻ ആദ്യം തന്നെ കഴുകി അതിൽ ടിഷ്യൂ ഒക്കെ ഇട്ട് വെച്ചിരുന്നു നനവ് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ കടുകൊക്കെ പൊടിച്ചതും ചേർത്തു. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അത് ഇത് കേടുവരാതിരിക്കും, എത്രയും എത്ര കാലം വേണമെങ്കിലും കേടുവരാതിരിക്കും. ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ട, ആ പ്രിസർവേറ്റീവായിട്ട് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. മാങ്ങയിൽ നിന്ന് വരുന്ന അങ്ങനെ ഉപ്പിട്ടിട്ട് വെക്കുമ്പോൾ വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉപ്പുമാങ്ങയും അല്ല ഉപ്പുമാങ്ങയല്ല സോറി ചെത്തുമാങ്ങയും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കമൻറ്റും ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.